കേരള സദസ്സിന്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ച പായസ പാചക മത്സരം ശ്രദ്ധേയമായി. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷ എം ശോഭന ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി സിവിൽ സ്റ്റേഷനു സമീപത്തെ നവകേരളം സ്ക്വയറിൽ സംഘടിപ്പിച്ച പായസ പാചക മത്സരം നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ എം ശോഭന ഉദ്ഘാടനം ചെയ്തു. മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും നഗരസഭയിൽ നിന്നുമായി 20-ഓളം ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. നഗരസഭയിലെ വനിതാ കൗൺസിലർമാരുടെ നേതൃത്വത്തിലുള്ള വിവിധ ടീമുകളും മത്സരത്തിൽ അണിനിരന്നു. വാശിയേറിയ മത്സരത്തിൽ ആലപ്പാട് പഞ്ചായത്തിലെ നവശക്തി ഒന്നാം സ്ഥാനവും ഓച്ചിറ പഞ്ചായത്ത് രണ്ടാം സ്ഥാനവും കരുനാഗപ്പള്ളി ധനശ്രീ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. തൊടിയൂർ SVEP MEC ഗ്രൂപ്പിനെ മികച്ച ടീമായി പ്രേക്ഷക അവാർഡിനും തിരഞ്ഞെടുത്തു. മത്സരാർത്ഥികളും സിവിൽ സ്റ്റേഷൻ ജീവനക്കാരും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും തുടർന്ന് നടന്നു. News bureau, Karunagappally.